Friends, welcome back my YouTube channel. ഇന്ന് നമ്മളുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെറ്റൽ ബോർഡ് സെറ്റിംഗ് ആണ്. മെറ്റൽ ബോർഡിൽ ഉറുമ്പ് വരാതിരിക്കാനും പൊടി വരാതിരിക്കാനും വയറുകൾ കട്ടായി പോവാതിരിക്കാനൊക്കെ ഉള്ള ഒരു സൊല്യൂഷനാണ്. നമ്മളിപ്പോൾ ഇത് ആദ്യമായിട്ട് ഈ സൈറ്റിലാണ് നമ്മളിത് സ്റ്റാർട്ടിങ് ചെയ്യണത്. മുന്നൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ഓൾറെഡി കട്ട് ചെയ്തിട്ട് ഹോൾഡ് ചെയ്തിട്ട് പൈപ്പ് കയറ്റി വയ്ക്കണ രീതിയിലായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ചാൽ അഡാപ്റ്റർ ചെയ്തിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യണത് എല്ലായിടത്തും. അപ്പോൾ അത് ചിലവർക്ക് അറിയുണ്ടാവും, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അറിയണവർക്ക് എന്തായാലും സ്കിപ്പ് ചെയ്ത് പോവാം. നമ്മൾ മെറ്റൽ ബോക്സിൽ 3/4 ഇഞ്ചും പിന്നെ 1 ഇഞ്ചും 25ഉം 20 പൈപ്പിൻ്റെ കണക്ട് അഡാപ്റ്റർ നമ്മൾ വെച്ചിട്ട് അടിച്ചിട്ട് പിന്നെ നമ്മൾ വീതിയുള്ള മാസ്കിൻ ടാപ്പ് വെച്ചിട്ട് അടിക്കുകയാണ് ചെയ്യുന്നത്. മാസ്കിൻ ടാപ്പ് വെച്ച് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തേപ്പ് കഴിയുമ്പോൾ കറക്റ്റായിട്ട് ആ തേപ്പ് കഴിയുമ്പോൾ പൊളിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അതിൻ്റെ ഉള്ളിൽ നല്ല ക്ലീനായിരിക്കും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടി ഉണ്ടാവില്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല, ക്ലീനായിരിക്കും. ഇതിങ്ങനെ ചെയ്തിട്ട് നമ്മൾ മെറ്റൽ ബോർഡ് ഓൾറെഡി സെറ്റ് ചെയ്തിടണം. പൈപ്പ് അടിക്കലെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസമൊക്കെ നമുക്ക് പൈപ്പ് അടിക്കാൻ പറ്റുള്ളൂ. ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇളകി പോരും പെട്ടെന്ന് തന്നെ. അപ്പം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം തന്നെ പോയിട്ട് പൈപ്പ് അടിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ വർക്ക് നല്ല ക്ലിയറായിട്ട് നീറ്റായിട്ട് കിട്ടുകയും ചെയ്യും. നമ്മൾ തന്നെ ബോർഡ് ഉറപ്പിച്ചിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടിടും. അല്ലാതെ പൈപ്പ് വെച്ചിട്ട് ജസ്റ്റ് മെറ്റൽ ബോർഡ് ഫിക്സ് ചെയ്ത് വെക്കണവരുണ്ട് തേപ്പിൻ്റെ ഒപ്പം വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തേപ്പ് പണിക്കാർക്ക് തന്നെ അത് ബുദ്ധിമുട്ടായിട്ട് മാറും ചെയ്യും. പിന്നെ അത് ഭയങ്കരമായിട്ട് ബെൻഡ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ. പിന്നെ നമ്മൾ ഓൾറെഡി തേപ്പ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെറ്റൽ ബോർഡ് പൊന്തിരിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ തന്നെ അത് കറക്റ്റ് പക്ക ലെവലിൽ അളവ് വെച്ചിട്ട് സെറ്റ് ചെയ്ത് ഇടുന്നതാണ്. ഈ വീട്ടിലെല്ലാ മെറ്റൽ ബോക്സും നമ്മൾ ഇതേപോലെ തന്നെയാണ് ചെയ്യണം, അഡാപ്റ്റർ വെച്ചിട്ട്. പിന്നെ DB board നമ്മൾ സെക്ഷൻ എത്ര പൈപ്പ് വരുന്നുണ്ടെന്ന് വെച്ചെങ്കിൽ അത്രയും പൈപ്പ് അതിൽ ഒതുങ്ങിയില്ല എന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് പ്ലേറ്റ് മേടിച്ച് DBയിൽ സെറ്റ് ചെയ്തിട്ട് ഹോൾ ചെയ്തിട്ട് കൂട്ടിയിട്ടാണ് നമ്മൾ ചെയ്യാനുള്ള പ്ലാന്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മളെന്തായാലും ഇതിൽ ഉടൻ തന്നെ ഇടും. നമ്മൾ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ DB പിന്നെ നമ്മൾ ഓൾറെഡി തേപ്പ് കഴിഞ്ഞിട്ടാണ് നമ്മൾ വെക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാൻ ചാൻസ് ഉണ്ട്. ഇത് നമ്മൾ 3 ഫേസാണ് ഇവിടെ എടുക്കണത് കണക്ഷൻ. അത് കാരണം നമ്മൾ തേപ്പ് കഴിഞ്ഞിട്ടാണ് പൈപ്പ് അടിച്ച് നിർത്തി തേപ്പ് കഴിഞ്ഞിട്ടാണ് നമ്മൾ DB set ചെയ്യുള്ളൂ. അപ്പോൾ ആ DB set ചെയ്യണതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.